Saudi ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിനെ കണ്ട് ഉമ്മ ഫാത്തിമ.
ഒരുപാട് സന്തോഷം.
കേരളത്തിലെ ജനങ്ങൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമാണിത്.
ഏറെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഫാത്തിമ മകനെ കണ്ടത്.
കാരണം നമ്മളെല്ലാം ആഗ്രഹിച്ചതാണ് ഈ അമ്മയുടെ ഈ പുഞ്ചിരി. ഈ ഉമ്മയുടെ പുഞ്ചിരി ഇങ്ങനെ നിലനിർത്താൻ വേണ്ടി മാത്രമാണ് ഇത്രയും ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നത്.
കഴിഞ്ഞ ദിവസം സൗദിയിലെ ജയിലിൽ ഫാത്തിമ എത്തിയിരുന്നുവെങ്കിലും അബ്ദുൾ റഹീം കൂടിക്കാഴ്ചയ്ക്ക് വിസമ്മതിച്ചിരുന്നു.
തിരികെ നടന്ന എൻ്റെ കയ്യിൽ ദൈവം പറഞ്ഞു വിട്ടതുപോലെ ഒരു കൈ വന്ന് പിടിച്ചു.
ഈ അവസരത്തിൽ ബോച്ചയെ മറന്നുകൂടാ. കാരണം ബോച്ചയ്ക്ക് ഇതിലൊരു പ്രധാന പങ്കുണ്ട്.
ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റും മറ്റ് സംഘടനകളും മനുഷ്യസ്നേഹികളെല്ലാം ചേർന്ന്
പലപ്പോഴും നമ്മളെല്ലാം പല കാര്യങ്ങൾക്കും കേരളത്തെ കുറ്റപ്പെടുത്തുമ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കേരളം ഒറ്റക്കെട്ട് തന്നെയാണ്.
ഈ ഉമ്മയുടെ ചിരിയാണ് കേരളത്തിന്റെ യഥാർത്ഥ കഥ.
അതുപോലെ തന്നെ ബോച്ചെ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളാണ് ഇത് ചെയ്തത്.
18 കോടി രൂപ പിരിച്ചു കഴിഞ്ഞു. ഇനിയും നമ്മുടെ മുമ്പിൽ ഇനി 5 ദിവസമേ ഉള്ളൂ, ചുരുങ്ങിയ സമയമുള്ളൂ.
ആ സമയത്തൊക്കെ ഇത്രയും പൈസ സ്വരൂപിക്കാൻ കഴിയുമോ എന്ന് തന്നെയായിരുന്നു സംശയം. പക്ഷെ അത്രയും സമയമൊന്നും വേണ്ടി വന്നില്ല കേരളത്തിലെ ജനങ്ങൾക്ക്.
വെറുപ്പിന്റെയും ഭിന്നിപ്പിന്റെയും രാഷ്ട്രീയം ഈ മണ്ണിൽ വിലപ്പോകില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് അബ്ദുൾ റഹീമിന്റെ മോചനത്തിലൂടെ.
സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമുമായി ബന്ധപ്പെട്ട് ഏറെ സന്തോഷമുള്ള വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. അബ്ദുറഹീമിന്റെ ഉമ്മ ജയിലിലെത്തി മകനെ കണ്ടിരിക്കുന്നു. ഏതാണ്ട് അരമണിക്കൂറോളം അബ്ദുറഹീമുമായി ഉമ്മ സംസാരിച്ചു, കെട്ടിപ്പിടിച്ചു, സന്തോഷം പങ്കുവച്ചു. അബ്ദുറഹീമിന്റെ സഹോദരനും അമ്മാവനും കൂടെ ഉണ്ടായിരുന്നു. അസിയത് ഗവർണറുടെ പ്രതിനിധിയും അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകനായ അഷ്റഫ് ജയിലിൽ പോയി അബ്ദുറഹീമിനെ സന്ദർശിച്ചിരുന്നു. ഉമ്മയെ കാണാൻ ആ സമയം അബ്ദുറഹീം താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ശേഷമാണ് ഉമ്മയെ റിയാദിൽ ഉള്ള ഉമ്മയെ ജയിലിൽ എത്തിച്ചത്. നേരത്തെ ഉമ്മ ജയിലിൽ എത്തിയപ്പോൾ മകനെ കാണാൻ സാധിച്ചിരുന്നില്ല. ആ പ്രയാസം ഉമ്മക്കുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ അലിഞ്ഞ് ഇല്ലാതായി. 18 വർഷങ്ങൾക്ക് ശേഷം ആ ഉമ്മയും മകനും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നിരിക്കുന്നു. അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. നേരത്തെ കാണാൻ സാധിക്കാത്തതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളും പ്രചാരണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
Hello, I am Mukesh Radha Madhav. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഉമ്മ റഹീമിനെ കണ്ടതിൽ നമുക്കെല്ലാം സന്തോഷമുണ്ട്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, 18 വർഷങ്ങൾക്ക് ശേഷം ഉമ്മ റഹീമിനെ കാണാൻ ചെന്നപ്പോൾ എന്തുകൊണ്ട് റഹീം വേണ്ട എന്ന് പറഞ്ഞു? ഇതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ? അത് ആലോചിക്കണം. ഒരു അമ്മയെ മകൻ കണ്ടിട്ട് 18 വർഷമായി, നീണ്ട കാത്തിരിപ്പാണ്. അതും ഒരായുസിന്റെ കുറേ ഭാഗം ജയിലിൽ തന്നെ കഴിയേണ്ടി വന്നൊരു വ്യക്തി കൂടിയാണ് ഈ റഹീം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ റഹീമിന് എന്തായാലും ഉമ്മയെ കാണണമെന്ന് അതിയായ ആഗ്രഹം കാണും. പക്ഷെ ആ ആഗ്രഹങ്ങളെല്ലാം വേണ്ട എന്ന് വെച്ച് തൻ്റെ ഉമ്മയെ കാണണ്ട എന്ന് പറയണമെങ്കിൽ മറ്റെന്തെങ്കിലും ബാഹ്യശക്തികൾ ഉണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. റഹീമിനെ തെറ്റിദ്ധരിപ്പിച്ചു. അതായത് ആദ്യം റഹീം പറഞ്ഞൊരു കാര്യമുണ്ട്, ഉമ്മ എങ്ങനെ ഇവിടെ വന്നു, ഉമ്മയ്ക്ക് ഇവിടെ വരാനുള്ള ചെലവ് ആര് വഹിച്ചു, അതൊക്കെയായിരുന്നു റഹീം ചോദിച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം റഹീമിനെ സ്വാധീനിക്കുന്ന പല ബാഹ്യശക്തികളും ഉണ്ടെന്ന്. ഈ സമയം നോക്കി തന്നെ ആരായാലും റഹീമിനെ തെറ്റിദ്ധരിപ്പിച്ചു. ഉമ്മ വന്നത് തനിക്ക് കിട്ടിയ പൈസയിൽ നിന്നും ബാക്കിയുണ്ടായിരുന്ന പൈസയിൽ നിന്നാണ് ഉമ്മ അവിടേക്ക് വന്നത് എന്ന് ആരോ തെറ്റിദ്ധരിപ്പിച്ചു. കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. ആരുടെയും പേരൊന്നും പറയുന്നില്ല. എന്തായാലും കള്ളൻ കപ്പലിൽ തന്നെ കാണും. അതിനുള്ള തെളിവുകളും ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ആ ഫോൺ സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
എത്ര വേണ്ടതെന്നുള്ള നിങ്ങൾ റിട്ടേൺ ആയിട്ട് എഴുതി തരണം എന്ന് അവരോട് പറഞ്ഞിരുന്നു. എന്നാൽ അവർ ദിയക്ക് സമ്മതിച്ചു എന്നുള്ളത് പിന്നീട് അത് രേഖയാകും. പിന്നെ ബാക്കി എങ്ങനെ?
നിങ്ങളെ ഈ യൂസുഫിന്റെ മുമ്പ് അവർ ആവശ്യപ്പെട്ട 5 മില്യണാണ്.
അല്ല, അന്ന് എവിടെ 15 മില്യൺ ആക്കി.
15 കോടതിയിലൊക്കെ ജഡ്ജിന്റെ മുമ്പിൽ വെച്ചിട്ട് ചോദിച്ചാണ് 5 മില്യൺ.
അതെ അതെ, 5 മില്യൺ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞു. നമ്മൾ 5 മില്യൺ പിന്നെ നമ്മൾ അന്ന് തന്നെ പാടെ പോയ സമയത്ത് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞു. ഇനി എത്ര മില്യൺ ആണെങ്കിലും നോക്കാം. നമുക്ക് നമ്മളെ ഏറ്റവും നമുക്ക് പിന്നെ കൊടുക്കുന്ന് പറഞ്ഞിട്ട് നമ്മൾ തീരുമാനിക്കാൻ തന്നെ പോകുന്നത് നോക്കാം നമുക്ക്.
ഇവരായിട്ട് നിങ്ങളാണ് സംസാരിച്ചവര്.
പിന്നെ സംസാരിച്ചിരുന്നു. അവരും അവന്റെ ആ മറ്റേ അബുവാനസ് ഉണ്ടല്ലോ, മറ്റേ അന്ന് നമ്മളെ കൂടെ പിന്നെ ഇവന്റെ എളാപ്പയായിട്ട് വന്ന ഒരാള്, അമ്മാന്റെ അനിയത്തിന്റെ ഭർത്താവ് എന്നാണ്. എവിടെ 15 മില്യൺ ആക്കി.
15 കോടതിയിലൊക്കെ ജഡ്ജിന്റെ മുമ്പിൽ വെച്ചിട്ട് ചോദിച്ചാണ് 5 മില്യൺ.
ഇവിടെ ഏറ്റവും കൂടുതൽ സംശയിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. 5 മില്യൺ ജഡ്ജിന്റെ മുമ്പിൽ വെച്ച് പറഞ്ഞിരിക്കുന്ന തുകയെന്ന് പറയുന്നത് 5 മില്യൺ ആണ്. പക്ഷേ എങ്ങനെ ഈ 5 മില്യൺ ഇപ്പോൾ 15 മില്യൺ ആയി? അതും ഇതിനോടകം സംശയം തോന്നുന്നതാണ്. ഇത് കോടതി മുഖാന്തരമല്ല ഡീലാക്കിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് അതിന് പുറത്തുള്ള ഡീലിംഗ് ആണെന്നും പറയപ്പെടുന്നുണ്ട്. എന്താണ് വാസ്തവമെന്ന് അറിയില്ല. ഇതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്വേഷിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ രീതിയിലേക്കാണ് ഈ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയൊരു കാര്യമാണ് ഈ 5 മില്യൺ എന്നുള്ളത് എങ്ങനെ 15 മില്യനായി. ഇന്ന് സാധാരണക്കാരായ ഓരോ ജനങ്ങളും സംശയം ചോദിക്കുകയാണെങ്കിൽ ആ സംശയത്തിന് പ്രസക്തി ഇല്ല എന്ന് പറയാൻ കഴിയില്ല. അത് ചോദിക്കുക തന്നെ ചെയ്യും. അത് ചോദിക്കുന്നുണ്ട് പലരും, പലരും തിരക്കുന്നുണ്ട്, പല കാര്യങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. എന്താണ് സംഭവിച്ചെന്ന് അതിനെക്കുറിച്ച് അറിയേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് റഹീമിന് ആദ്യമുണ്ടായ സംശയം, തന്നെ പുറത്താക്കാൻ ലഭിച്ച തുകയിൽ നിന്നും ബാക്കിയുള്ള പൈസ ഉപയോഗിച്ചാണോ ഉമ്മ അവിടേക്ക് വന്നതെന്ന്. അങ്ങനൊരു സംശയം റഹീമിനുണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതാരോ തെറ്റിദ്ധരിപ്പിച്ചതാവാം. അത് ചിലപ്പോൾ കുടുംബത്തിലുള്ളവരായിരിക്കാം, വെളിയിലുള്ളവരായിരിക്കാം, പുറത്തുള്ളവരായിരിക്കാം, ആരുമാകാം. പക്ഷേ ഈ ഒരു അവസരത്തിൽ അത് തന്നെയാണോ എന്നറിയില്ല. എന്തായാലും അതിന് തെളിവായിട്ട് നൽകുന്നൊരു ഫോൺ സംഭാഷണം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. എന്നിട്ട് പറയൂ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന്.
പറഞ്ഞാല് എനിക്ക് യാതൊരു പ്രശ്നമില്ല. പിന്നെ ഇതിന്റെ പൈസ ഏത് ഫണ്ടിന്റെ വർഷമുള്ള നടക്കണേ?
അവിടെ കിട്ടിയ പൈസ എന്നാവും?
അല്ല, ഈ ആലിക്കുട്ടി മാസ്റ്റർ കറപ്പിലുള്ള പൈസ ആണോ?
അല്ല അല്ല അല്ല, അമ്മച്ചിന്റെ അടുത്ത് കൊടുത്ത പൈസ ഉണ്ടല്ലോ കുറച്ച്.
ആ മീറ്റിംഗ് ഞാൻ കാണുന്നുണ്ട് അവിടെ ഈ പൈസ തീരുമാനിക്കാൻ വേണ്ടിട്ട്.
ഇത് ഒന്നില്ല, ഉമ്മച്ചി കിട്ടിയ പൈസയാണ്, ഉമ്മച്ചിക്ക് നിങ്ങൾക്കും കിട്ടിയ പൈസയാണ്. അത് തീരുമാനം എടുക്കാൻ ഉമ്മച്ചിയാണ് എന്നാ പറയാ.
കമ്മിറ്റിക്കാരാരാ ഇതിന്റെ ഇത് കൊണ്ട് ചില പറഞ്ഞാൽ റഹീമിന് യാതൊരു പ്രശ്നമില്ലാത്ത കാര്യമാണ്, റഹീമിന് സമ്മതമില്ലാത്ത കാര്യമാണ്.
ആ
റഹീമിന്റെ ഇഷ്ടമില്ലാതെ എങ്ങനെയാണ് തീരുമാനിച്ചത്?
ആ
ആരാണ് ഇതിന്റെ നേതൃത്വം നിൽക്കുന്ന ആളെ നമ്പർ ഉണ്ട്, ഞാൻ വിളിച്ചത്.
ഞാൻ പറഞ്ഞോളാം. അവിടെ കിട്ടിയ പൈസ എന്നാവും? ഇത് ഒന്നില്ല, ഉമ്മച്ചി കിട്ടിയ പൈസയാണ്, ഉമ്മച്ചിക്ക് നിങ്ങൾക്കും കിട്ടിയ പൈസയാണ്. അത് തീരുമാനം എടുക്കാൻ ഉമ്മച്ചിയാണ് എന്നാ പറയാ.
അത് ഈ ഫോൺ സംഭാഷണത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഉമ്മച്ചി ആ പൈസയിൽ നിന്നായിരിക്കും വന്നതെന്ന്. ഇങ്ങനൊരു സംശയം റഹീമിന് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചാണ് അതെല്ലാം തൻ്റെ പുറത്താകലിനെ ബാധിക്കുമോ എന്ന്. അതുകൊണ്ടായിരിക്കും ആ പൈസയിൽ നിന്നല്ല ആ ഉമ്മ വന്നതെന്നും ആ പൈസ ഉപയോഗിച്ചിട്ടില്ല എന്നും മനസ്സിലാക്കിയതിനു ശേഷം വീണ്ടും പുതിയൊരു കാരണം ഉണ്ടാക്കി. ആ കാരണം ഉണ്ടാക്കിയെടുത്തതാണെന്ന് തന്നെ പറയാം. ഉമ്മയുടെ കൂടെ വരുന്നവരെല്ലാം മോശക്കാരാണ്, അവർ ശരിയല്ല എന്ന തരത്തിലാണ് ആ ആക്ഷേപവും. ഇതെല്ലാം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് അറിയില്ല. ആ ഒരു കാരണം കൊണ്ട് എന്തുകൊണ്ട് ഉമ്മയെ കാണുന്നില്ല എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ആരോ വന്നോട്ടെ, ആരോ ഉമ്മയുടെ കൂടെ വന്നോട്ടെ, പക്ഷെ ഉമ്മയെ കാണുന്നതിന് ഇതിലെന്താണ് കുഴപ്പം? ഇതൊരിക്കലും റഹീം ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം റഹീമിന് ഒരിക്കലും ആഗ്രഹിക്കാനിരിക്കാൻ കഴിയത്തില്ല. 18 വർഷങ്ങൾക്ക് ശേഷം ഉമ്മയെ കാണുന്ന ഒരു സാഹചര്യം ഒത്തു വന്നു കഴിഞ്ഞാൽ ആരായാലും കാണും. പക്ഷേ റഹീമിനെ കൊണ്ട് കാണിപ്പിക്കാതിരിക്കുക, ഇല്ലെങ്കിൽ കാണണ്ട എന്ന് പറയിപ്പിക്കുക, ആ ഒരു കൂടിക്കാഴ്ച ഇഷ്ടമല്ലാത്തവർ, അല്ലെങ്കിൽ ആ ഒരു കൂടിക്കാഴ്ച അവരുടെ സാന്നിധ്യത്തിലായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവർ റഹീമിനെ ഫോഴ്സ് ചെയ്ത് പറഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനൊരു കാരണം ഉണ്ടാക്കി റഹീം പറഞ്ഞത്. ഇല്ലെങ്കിൽ ഇങ്ങനൊരു കാരണം റഹീമിനോട് പറഞ്ഞു കൊടുത്താവാം. എന്തായാലും റഹീം അത് പറഞ്ഞു, ഉമ്മയെ കാണണ്ട എന്ന് തന്നെ തീരുമാനിച്ചു. ആ സമയത്ത് റഹീമിനോട് പലർക്കും ദേഷ്യം തോന്നിയിരുന്നു. ചിലപ്പോൾ സത്യം മറ്റൊന്നായിരിക്കാം. നമ്മൾ ഒരിക്കലും റഹീമിനെ കുറ്റപ്പെടുത്താൻ പാടില്ല. കാരണം ഇവിടെ സത്യം എന്താണെന്ന് അറിയില്ല. പുറത്തുനിന്നൊരു കൈയുണ്ട് എന്ന് മനസ്സിലായി. ആ ശബ്ദരേഖയും കൂടെ ഒന്ന് കേട്ടു നോക്കാം. എന്നിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇത് റഹീം തന്നെ പറഞ്ഞതായിരിക്കുമോ, ആരെങ്കിലും ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നു എന്നുകൂടി നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്.
പറഞ്ഞേ ഉമ്മച്ചി എന്താ പറഞ്ഞേ?
മറ്റേ നേരത്തെ കാണണം പറഞ്ഞേ, ഞാൻ എനിക്ക് കാണേണ്ട ആവശ്യമില്ല, നിങ്ങൾ കള്ളന്മാരെ കുറിച്ചിട്ടാ വന്നേ. കള്ളന്മാരെ വാക്കും കേട്ട് തിരിക്കുകയാണെങ്കിൽ ഓരോ വാക്കും കേട്ട് പോയിക്കോളി ഓരോ കൂട്ടത്തില്. ഞാൻ പറഞ്ഞിട്ട് വിശ്വാസമില്ല നിങ്ങൾ കയറി പോകുന്നേ.
ആ അപ്പൊ എന്താ പറഞ്ഞേ?
അങ്ങനെ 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 കുറെ പറഞ്ഞ് നേരിട്ട് കാണാൻ വേണ്ടിട്ട് കുറെ ശ്രമിച്ച്. ഞാൻ എനിക്ക് കാണേണ്ട ആവശ്യമില്ല, പോലീസുകാരും പടം വലിയ വലിയ ഓഫീസർമാരൊക്കെ നിന്ന് കട്ടാളായ കാണാൻ കുറെ നിർബന്ധിച്ച് കുറെ ഭീഷണിപ്പെടുത്തി.
ആ ആ
ഞാൻ അവിടെ ഷർട്ടൊക്കെ ഊരി തരാത്ത.
ഇതും കഴിഞ്ഞും പിന്നെ മൂന്നാമതൊരു വാദവും കൂടെ വന്നു. അതായത് റഹീം പറഞ്ഞിരിക്കുന്നു, തൻ്റെ ഈ വേഷത്തിൽ എൻ്റെ ഉമ്മേനെ കാണണ്ട, അതായത് ജയിലിൽ കഴിയുന്ന ഈ അവസ്ഥയിൽ ഈ വേഷത്തിൽ എൻ്റെ ഉമ്മേനെ കാണണ്ട, അതെനിക്ക് ഇഷ്ടമല്ല എന്ന തരത്തിലാണ് റഹീം പറഞ്ഞു വെച്ചത്. ഇത് നമ്മളിൽ ഒരാളായിട്ട് ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഞാനാണ് ആ സാഹചര്യത്തിലെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങനെ കണ്ടീഷൻ വെക്കത്തില്ല. എൻ്റെ ഡ്രസ്സോ ഇല്ലെങ്കിൽ എൻ്റെ ഈ വേഷത്തിലോ എൻ്റെ ഉമ്മ കണ്ടാൽ ഇല്ലെങ്കിൽ എൻ്റെ അമ്മ കണ്ടാൽ എനിക്കൊരു കുഴപ്പമില്ല. അവിടെ എനിക്ക് അതൊന്നുമല്ല പ്രയോറിറ്റി. എൻ്റെ ഉമ്മയെ കാണുക ഇല്ലെങ്കിൽ എൻ്റെ ഉമ്മയെ ഒന്ന് കണ്ട് സംസാരിക്കുക എന്ന് തന്നെയാണ്. അത് ഇതിനുശേഷം നടക്കുകയും ചെയ്തു. അപ്പോൾ ആലോചിക്കണം, റഹീമിന് അങ്ങനെ ഒരു താല്പര്യമില്ലായിരുന്നു. റഹീമിന് ആ വേഷത്തിൽ ഉമ്മയെ കാണുന്നതിനോ ഇല്ലെങ്കിൽ ഉമ്മ കാണുന്നതിനോ ഒരു ഇഷ്ടക്കേടുമില്ലായിരുന്നു. അതുകൊണ്ടല്ലേ ഇപ്പോൾ കണ്ടത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ആരോ അതിന് പിന്നിൽ കളിച്ചിട്ടുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ അങ്ങനൊരു കാരണം പറഞ്ഞ് ഒഴിവാക്കുക. ഈ മൂന്ന് കാരണങ്ങളും റഹീമിൻ്റെ മനസ്സിൽ നിന്ന് വന്നതല്ല എന്ന് വ്യക്തമാണ്. ഇതെല്ലാം ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണ്. കാരണം റഹീമിന് ഇവിടുത്തെ സാഹചര്യം അറിയില്ല. ചിലപ്പോൾ തെറ്റിദ്ധരിപ്പിച്ചു വെച്ചിരിക്കാം. ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ താങ്കൾക്ക് പെട്ടെന്ന് പുറത്തു പോകാൻ കഴിയില്ല എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റഹീം അത് അനുസരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കും, ഇല്ലെങ്കിൽ ഉമ്മയെ കാണാതിരിക്കും. പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തി ഏത് രീതിയിലാണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന് അറിയില്ലല്ലോ. ഇതിലിപ്പം പലവരെയും സംശയത്തിന്റെ നിഴലിൽ വെച്ചിരിക്കുകയാണ്. വ്യക്തമായിട്ടുള്ള തെളിവുകൾ ഉടനടി പുറത്തു വരിക തന്നെ ചെയ്യും.
18 കൊല്ലം മുമ്പ് ജയിലിൽ പോയ ഒരാൾക്ക് എന്താണ് സ്മാർട്ട് ഫോൺ എന്ന് പോലും അറിയാത്ത അവസ്ഥയായിരിക്കും.
ആ ജയിലിലുള്ള ആൾക്കാർ ഈ പറഞ്ഞ പോലെ കാണിച്ചു കൊടുത്ത സാധനം മാത്രം സ്മാർട്ട് ഫോൺ. അത് എന്താണ്, ഏതാണ്, അല്ലെങ്കിൽ അതിന് എപ്പോഴെങ്കിലും ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇമ്മനെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. അതല്ലാതെ ആ പാവത്തിന് എന്ത് സ്മാർട്ട് ഫോൺ, എന്ത് ഫേസ്ബുക്ക്, എന്ത് യൂട്യൂബ്, എന്ത് ഇൻസ്റ്റാഗ്രാം, എന്ത് ന്യൂസുകൾ. 18 കൊല്ലം മുമ്പ് ഒരു ദൂരദർശനം ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടില്. അതിന്റെ അപ്പുറത്തോട്ട് ലൈവ് ന്യൂസ് ഒക്കെ എന്താന്നൊക്കെ പടച്ചമ്പരാൻ പോലും അറിയില്ലായിരുന്നു ആ കാലത്ത്. ആ ഒരു 18 കൊല്ലം കൊണ്ടാണ് ഈ മാറ്റങ്ങൾ വന്ന് നമ്മളിവിടെ ഇരുന്ന് ഇങ്ങനെ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറഞ്ഞ ആൾക്ക്, ജയിലിൽ കിടക്കുന്ന ആൾക്ക് ഇതിനെപ്പറ്റി വല്ല ധാരണയുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഞാനത് കവർ ചെയ്തിട്ടുണ്ട്. 2018 റഹീം ജയിലിൽ നിന്ന് ഉപയോഗിക്കുന്ന ഫോണാടാ കോപ്പയത്. മനസ്സിലായോ? ഇത് എന്ത് കോപ്പ് അറിഞ്ഞിട്ടാ ഈ വീഡിയോ ചെയ്യുന്നത്? 2018 റഹീം ഫേസ്ബുക്ക് ഉപയോഗിച്ചതിന്റെ സ്ക്രീൻ വീഡിയോ റഹീമാണ് ആ ഫേസ്ബുക്ക് കൈകാര്യം ചെയ്തിരുന്നത്. ഈ എന്ത് പുല്ലറിഞ്ഞിട്ടാ വീഡിയോ ചെയ്യുന്നത്? ഇല്ലെങ്കിൽ ജവാദിനോട് ചോദിച്ചോക്കെ. ഇനി ജവാദ് പറയുന്ന വോയിസ് ഇറക്കി കേൾക്കണോ? ഞാൻ കേൾപ്പിച്ചുതരാം. ജവാദ് തന്നെ പറയുന്നുണ്ട് എന്ത്, ഈ ഫേസ്ബുക്ക് ഇതും ഈ റഹീം ഉപയോഗിച്ചിരുന്നതാണ് എന്ന് ജവാദ് തന്നെ പറയുന്നുണ്ട്. ഒന്ന് കേട്ടോ, ഓക്കെ, അതുകൂടി കേട്ടിട്ട് വിശ്വസിക്കേ.
പിന്നെ അത് റഹീം 2021 വരെ ഉപയോഗിച്ചതാണ് ഫേസ്ബുക്ക്. അന്ന് ജവാദിനായിട്ടുള്ളത് കമ്മ്യൂണിക്കേഷനും അതിന് ശേഷം ഉണ്ടായ കമ്മ്യൂണിക്കേഷൻ എന്താണെന്നുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്തണ്ട. പിന്നെ ഇതിന് ശേഷം
ഇപ്പൊ കേട്ടടാ മത്തങ്ങ മൂഞ്ചിയേ, കേട്ടോ? റഹീം ജയിലിൽ ഉപയോഗിച്ചിരുന്നത് അന്ന് അവിടുത്തെ സ്വദേശികളുടെ കൂടെ കിച്ചൺ ഡ്യൂട്ടിയിലായിരുന്ന റഹീമിന് ഫോൺ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ചെയ്തു കൊടുത്ത ആരാന്നുള്ളതൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ വഴിയെ പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ നമുക്ക് പുറത്തു വിടാം. ഇനി റഹീം ഈ അൻഷാദിന്റെ പേരിലേക്ക് ഇവന് ഇതൊക്കെ അടിച്ചിറക്കി കൊണ്ടുവരുന്നത് ജവാദാണ് എന്നുള്ളതിന് ഒരൊറ്റ ഉദാഹരണം കൂടെ നിങ്ങൾ കാണുക. എന്നിട്ട് ഈ വോയിസ് കേൾക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇവിടെ റഹീം ഉപയോഗിച്ച ആ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉണ്ടല്ലോ, ആ പ്രൊഫൈലിൽ ലാസ്റ്റ് പോസ്റ്റ് വന്നിട്ടുള്ളത് റഹീം പോസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്താന്നുള്ളത് കൂടെ നോക്കുക. ലാസ്റ്റ് പോസ്റ്റ് വന്നിട്ടുള്ളത് ടാഗ് പോസ്റ്റ് ആണ്. ആ ടാഗ് പോസ്റ്റ് മാത്രമാണ് അതിൽ ലാസ്റ്റായി കാണുന്നത്.
പുള്ളി ജയിലിൽ പോകുന്ന കാലം ആകെ ഒരു ലാൻഡ് ഫോണാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. വെറും ലാൻഡ് ഫോണ്. ലാൻഡ് ഫോണിന്റെ എന്താ പറയാ, എത്ര ഉണ്ടായിരുന്നു ലാൻഡ് ഫോൺ നമുക്കറിയാം. കോള് വരിക എടുക്കുക, തിരിച്ചൊരു കോൾ ചെയ്യുക, വെക്കുക, എടുക്കുക. അതിന്റെ അപ്പുറത്തോട്ട് സ്മാർട്ട് ഫോൺ പോലും കാണാത്ത, അതല്ലെങ്കിൽ ജയിലിലെ പോലീസുകാർ കാണിച്ചു കൊടുത്ത സ്മാർട്ട് ഫോൺ അല്ലാതെ ഇതിന്റെ അവസ്ഥ എന്താണ്, ഇന്റർനെറ്റ് എന്താന്ന് പോലും അറിയാത്തൊരവസ്ഥയിലുള്ള മനുഷ്യനായിരിക്കും ആള്. അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളെല്ലാവരും ഈ റഹീമിനെ കുറ്റപ്പെടുത്താൻ.
ഇതൊരു യൂട്യൂബറിൻ്റെ വീഡിയോ ആണ്. അതായത് റഹീമിന് ഇപ്പോഴത്തെ ടെക്നോളജി ഒന്നും അറിയില്ല, വാട്സപ്പ് എന്താണ്, ഫേസ്ബുക്ക് എന്താണ്, ഇന്റർനെറ്റ് എന്താണ്, അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ എന്താണെന്നൊന്നും റഹീമിന് അറിയില്ല എന്നാണ് പറയുന്നത്. ഒരു സാധാരണ ഓൾഡ് മനുഷ്യൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് റഹീമിനെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല എന്നുള്ള തെളിവുകൾ ഇതിനോടകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇങ്ങനൊരു വാർത്ത കൊടുക്കുന്നത്? അതും റഹീമിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ. എന്തുകൊണ്ടാണ് ഇപ്പോൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പല ആളുകളും നേരെ തിരിഞ്ഞിരുന്നു. കാരണം അത്രയും പ്രായം ചെന്നൊരു ഉമ്മ മകനെ കാണാൻ ഇത്രയും ദൂരം താണ്ടി വന്നിട്ട് ഒരു നോക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ മകൻ കാണണ്ട എന്ന് പറയുമ്പോൾ, അതായത് റഹീം കാണണ്ട എന്ന് പറയുമ്പോൾ റഹീമിനോട് എന്തായാലും ദേഷ്യം തോന്നും. എപ്പോഴും ചിന്തിക്കേണ്ടത് പല ആളുകളും ഇങ്ങനൊരു കാര്യം തന്നെ ചെയ്തത് ഇത്രയും പൈസ സ്വരൂപിക്കാൻ ഇറങ്ങിയത് തന്നെ ആ ഉമ്മയുടെ പുഞ്ചിരി മായാതിരിക്കാൻ വേണ്ടിയാണ്. ആ സന്ദർഭത്തിൽ റഹീം പറയുകയാണ്, എനിക്ക് എൻ്റെ ഉമ്മയെ കാണണ്ട, ഇവിടെ വെച്ച് കാണണ്ട, ഇനിയും കാത്തിരിക്കാം എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യിപ്പിച്ചത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ അത് പ്രായമായൊരു ഉമ്മയാണ്. ആ ഉമ്മയോട് മത്സരിക്കാൻ നിൽക്കല്ല്, മറ്റെന്തിനോട് നിങ്ങൾ മത്സരിച്ചാലും ആ ഉമ്മയോട് മത്സരിക്കാൻ നിൽക്കല്ല്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം പിന്നീട് റഹീമിൻ്റെ മനസ്സ് മാറുകയും ആ ഉമ്മയെ കാണാൻ റഹീം കൂട്ടാക്കുകയും ചെയ്തത്. വളരെ വൈകിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇന്നലെ ആ ഉമ്മ തൻ്റെ മകനെ 18 വർഷങ്ങൾക്ക് ശേഷം കണ്ടൊരു സന്തോഷത്തിലായിരിക്കും ആ ഉമ്മ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയുന്നില്ല. എന്നിരുന്നാലും പല കാര്യങ്ങളിലും ദുരൂഹതയുണ്ട്. 5 മില്യൺ എങ്ങനെ 15 മില്യനായി? ആരാണ് റഹീമിനെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്? ആർക്കു വേണ്ടിയാണ് ഉമ്മയെ കാണാതിരുന്നത്? എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കുള്ള വ്യക്തമായിട്ട് ഉത്തരം പുറത്തു വരേണ്ടത് തന്നെയാണ്.
ഒരുപാട് സന്തോഷം.
വെറുപ്പിന്റെയും ഭിന്നിപ്പിന്റെയും രാഷ്ട്രീയം ഈ മണ്ണിൽ വിലപ്പോകില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് അബ്ദുൾ റഹീമിന്റെ മോചനത്തിലൂടെ.
എന്തായാലും റഹീം പെട്ടെന്ന് തന്നെ പുറത്തു വരുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.